ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നുള്ളത് നിലമ്പൂരിലാണ് കേട്ടോ. നിലമ്പൂരിലെ മൈജിയിലാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ മാസം എടുത്ത വീഡിയോ ആണ്, സെപ്റ്റംബറിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പിന്നെ ഫിനുമോളെ ബർത്ത്ഡേ ആണ് കേട്ടോ. കഴിഞ്ഞ മാസം 13-ാം തീയതി ഫിനുമോളെ ബർത്ത്ഡേ. അപ്പോൾ ഓക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും സോനുവും പാടെയാണ് കേട്ടോ വന്നിരിക്കണത്. നിലമ്പൂരിൽ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഷോറൂം ഉണ്ടല്ലോ നമ്മളെ മൈജിൻ്റെ, ഒരു അലാക്കിൻ്റെ ലോകമാണ് കേട്ടോ മക്കളെ. ഏത് രീതിക്കാണ് കയറിയാൽ ഇതിലില്ലാത്തതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്ത് വേണമെങ്കിലും നമ്മളെ മൈജിയിലുണ്ട്. അപ്പോൾ നമ്മളെ നിലമ്പൂർ എന്താ പറയുക, തേക്ക് മ്യൂസിയം പോണ റോഡുണ്ടല്ലോ, അവിടെയാണ് കേട്ടത്. കറക്റ്റ് സ്ഥലപ്പേര് എനിക്കറിയില്ല. അവിടെയാണ് എന്തായാലും ഇതില്ലത്, മൈജി ഉള്ളത്. പുതിയ ഷോറൂം അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിന് രണ്ടാം നിലയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് വെക്കിയിട്ട് മക്കളെ. അതേപോലെ നമ്മളെ ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അതാട്ടോ നമ്മൾ രണ്ടാം നിലയിലൊന്ന് കയറി നോക്കിയതാണ്. അവിടെ അടിപൊളി ചൊറുക്കില്ല പാത്രങ്ങൾ കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കൊരു നോട്ടം വരുമല്ലോ അല്ലേ. അപ്പോൾ ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ ഇതിൻ്റെ ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഗ്ലാസ്സൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സുകളാണ് കേട്ടോ. ഇതിലൊക്കെ എന്താ കൊള്ളുകയെന്ന് എനിക്കറിയില്ല. അത് ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് കുഴപ്പം തോന്നുന്നുണ്ട്, പക്ഷേ പറ്റി ചെറിയ ഗ്ലാസ്സാണ് ഇതൊക്കെ. പിന്നെ ജ്യൂസ് ഗ്ലാസ്സാണ്, അത്യാവശ്യം വലിപ്പമുള്ള ഗ്ലാസ് തന്നെയാണ് കേട്ടോ. നല്ല ചൊറുക്കിലെ സാധനങ്ങൾ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കണത് ഒരു ലാപ്പാണ് കേട്ടോ. അപ്പം ഫിനുവിനൊരു ലാപ്പിന് അത്യാവശ്യം ഉണ്ടേനി. ഓളെ ചേർത്തിയപ്പോൾ പിന്നെ തന്നെ ഓലൊരു മാസത്തെ അവധിയാണ് കേട്ടോ പറഞ്ഞിരുന്നത്. കഴിഞ്ഞാൽ പെട്ടെന്ന് വാങ്ങണമെന്ന് പറഞ്ഞിനി. അപ്പോൾ അന്ന് വാങ്ങാൻ പറ്റിയിട്ടില്ലേനി. അപ്പോൾ ഏതായാലും ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ ഒരു സന്തോഷമായിക്കോട്ടെ. ഒരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ ആർക്കായാലും ഒരു സന്തോഷം ഉണ്ടാകുമല്ലോ. അപ്പോൾ അന്ന് വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്, ഏതായാലും വാങ്ങണം. അപ്പോൾ അന്ന് വാങ്ങാൻ വിചാരിച്ചിങ്ങനെ നിൽക്കേനി. അപ്പോൾ ഞാൻ പിന്നെ എച്ചിപ്പിൻ്റെ എന്താ ഗെയിമൊക്കെ ഉള്ള സൈസ് ലാപ്പാണ് കേട്ടോ വാങ്ങിക്കണത്. ഇപ്പോൾ എനിക്ക് ഏതാ വാങ്ങുക എന്താ ഏതാണെന്നൊന്നും അറിയില്ല. ഞാനോളെ മാഷിക്ക് വിളിച്ചിട്ട് ഈ മൈജിയിലുള്ള ആളെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഓല് തമ്മിൽ സംസാരിച്ചിട്ട് അതിന് പറ്റിയ ലാപ്പ് ഓളെ സാറ് പറഞ്ഞ ലാപ്പാണ് കേട്ടോ വാങ്ങിക്കണത്. എച്ചിപ്പിൻ്റെ ഒരു ലാപ്പ് ആണ് വാങ്ങിക്കണത്. അപ്പോൾ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ ഓണാക്കി കുറേ സമയം കഴിഞ്ഞാണ്ട് അത് റെഡി ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ പോന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് നമുക്ക് എന്താ ചെയ്യുക ഫസ്റ്റ് വാങ്ങുമ്പോൾ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അവിടുന്ന് എല്ലാം റെഡിയാക്കി അപ്ഡേറ്റൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്.
അപ്പോൾ അതിന് വേണ്ടിങ്ങാണ്ട് 2-3 മണിക്കൂർ നമ്മളവിടെ ഇരുന്നിക്കണം കേട്ടോ. അപ്പോൾ അത് ശരിയായി കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് സമയം അപ്പോൾ അതിലിങ്ങനെ പോയിങ്ങാണ്ട് അവിടെയൊക്കെ ഒന്ന് കണ്ട് കുറേ സമയം അവിടെ ഇരുന്ന് അങ്ങനെയൊക്കെ ഏതായാലും ഫുള്ള് ലെവലായതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറേ സമയം അവിടെ ഇരുന്നപ്പോൾ സോനു പറഞ്ഞു ഓന് ചായ വെള്ളം എന്തെങ്കിലുമൊക്കെ വേണം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തുണ്ട് കേട്ടോ, അതിന്റെ അടുത്തൊന്നും ഒരു കടയില്ല, കുറച്ച് താഴെ ഒരു കട ഉണ്ടായിന്. അവിടെ പോയിങ്ങാണ്ട് ഓന് പിന്നെ ജ്യൂസും ഞാനൊരു ചായയും കുടിച്ചതാണ് കേട്ടോ അവിടുന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് തന്നെ വന്നിട്ട് ഇതാ ഇവിടുന്ന് നമ്മൾ ലാപ്പൊക്കെ ഓല് റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഈ കവറിൽ കൊള്ളണില്ല കേട്ടോ, വേറെ കവർ കൊണ്ടിട്ടേ പറഞ്ഞു. അപ്പോൾ ഓണത്തിന്റെ ആ ഒരു ഓഫറുള്ള ടൈമിലാണ് കേട്ടോ ഞാൻ അത് വാങ്ങിച്ചിരിക്കണത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമുക്കൊരു പിന്നെ ലാപ്പിന്റെ ഒരു അടിപൊളി ബാഗും അതേപോലെ ലാപ്പ് കിറ്റ് പറഞ്ഞാണ്ടൊരു കിറ്റ് കേട്ടോ ലാപ്പിന്റെ ആ ബോക്സിലുള്ളത്. ഇത് അതിന്റെ കൂട്ടത്തിലുള്ള ബാഗാണ് കേട്ടോ. നല്ല അടിപൊളി ബാഗുണ്ട്. അതേപോലെ ആ കിറ്റിൽ അതിക്ക് ആവശ്യമായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ അതിൽ അതിന്റെ. അപ്പോൾ ഞങ്ങളന്ന് അവിടുന്ന് പോന്നപ്പോൾ കുറേ സമയമായിട്ടുണ്ട് കേട്ടോ ഇത് ശരിയാക്കോളവിടെ നിന്നിട്ടേ. ആയിക്കോട്ടെ ഓലവിടെ വന്നൊരു നെറ്റ്വർക്കിന്റെ ഒരു ചെറിയൊരു ഇഷ്യൂ വന്ന കാരണം കുറച്ച് സമയം ലേറ്റായി ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോന്നപ്പോത്തിന് വീട്ടിലെത്തിയപ്പോത്തിന് രാത്രി ആയിക്കണം കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാൻ പറയണം കേട്ടോ, ഓളോട് വിളിക്കാൻ പറയണം. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വിളിച്ചിങ്ങാണ്ട് ഓനോട് ചോദിച്ചിങ്ങാണ്ടൊക്കെ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ അവിടെ കൂപ്പൺ ഉണ്ടായിന് കേട്ടോ എഴുതിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കൂപ്പണൊക്കെ എഴുതിയിടുകയാണ് നമ്മൾ. 5 കൂപ്പൺ തന്നേന് കേട്ടോ. ഭയങ്കര ഭാഗ്യമായതുകൊണ്ട് നമുക്ക് സമ്മാനം അടിച്ചിട്ടില്ല കേട്ടോ മക്കളെ. ഒക്കെ അവിടെ എഴുതിയിട്ട് കണ്ട് പോന്നിക്കണ്. അപ്പോൾ അത്യാവശ്യം കാണുന്നുണ്ട് കേട്ടോ നമ്മളെ സംഭവം. ലാപ്പും അതിന്റെ കിറ്റുമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇനി ബർത്ത്ഡേന്റെ ദിവസമാണ്. അപ്പോൾ നമ്മൾ സംഭവം സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞിരിക്കണേ, എന്താണെന്ന് ഇതുവരെ ഓളോട് പറഞ്ഞിട്ടില്ല കേട്ടോ. നല്ല കനല്ലൊരു സമ്മാനം ഉണ്ട് എനിക്കെന്ന് പറഞ്ഞു വെച്ചിനി. അപ്പോൾ ഞാനൊരു കേക്ക് ഉണ്ടാക്കിന് കേട്ടോ, ചെറിയൊരു കേക്ക് ഉണ്ടാക്കിന്. അപ്പോൾ അത് കട്ട് ചെയ്യാണ്.
ഒന്നുകൂടി
Happy birthday to you. കുറച്ച് സമയം കണ്ണ് ചിമ്മി നിൽക്ക്. ഒരു ഗിഫ്റ്റ് ഉണ്ടേ. തുറക്ക്.
ലാപ്ടോപ്പ് വിക്ടസാ
HP. ഞാൻ എന്റെ മാഷോട് വിളിച്ച് ചോദിച്ചു ഏത് കമ്പനിയാണ് വേണ്ടിയത്. അപ്പൊ മാഷിനെ മൈജിക്കാർക്ക് വിളിച്ചിട്ട്
സാറ് പറഞ്ഞില്ല, സാറിനോട് പറഞ്ഞോ?
അപ്പോൾ മാഷിനെ വിളിച്ചിട്ട് അവരോട് സംസാരിച്ചു, ഏതാണ് എനിക്ക് ആവശ്യമുള്ളത് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും പോയി വാങ്ങി. തുറന്നോക്ക്.
ഇത് എടുത്താടി.
എടുക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ഓ.
ഇഷ്ടപ്പെട്ടോ?
Thank you.
അപ്പോൾ ഓൺ ആയതുകൊണ്ട് നമുക്ക് ഇതിന്റെ കൂട്ടത്തിലൊരു ലാപ്പിന്റെ കിറ്റും കൂടി ഉണ്ട് കേട്ടോ. അതിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും ഇതിലുണ്ട്. ഒരു ബാഗും ഉണ്ട് കേട്ടോ.
Speaker, wireless mouse,
ഹെഡ്സെറ്റാ?
ഹെഡ്സെറ്റാണ്.
ഇതെന്താ?
ഇത് ക്ലീൻ ആക്കണ. ഇതെന്താ?
എനിക്ക് തന്നെ ആദ്യം ഒഴിച്ചിട്ടുണ്ട്.
അത് ഇത് പെൻ.
ഉണ്ടാവും കേട്ടോ.
ഹലോ.
ഇതൊക്കെ ഞാൻ അവിടുന്ന് സെറ്റാക്കി പോകുന്നതേനു കേട്ടോ. കുറേ സമയം. പിന്നെ മക്കളെ പായസമൊക്കെ ഉണ്ടാക്കിന് കേട്ടോ. അതൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്ന് പോയിക്കാണ് കേട്ടോ. അന്നത്തെ ദിവസം ഒരുപാട് പായസം ഉണ്ടാക്കിന് ഞാൻ. പായസം ഉണ്ടാക്കി നമ്മൾ അയൽവാസിക്കും അന്ന് പിന്നെ റബ്ബൽ അവൽ മാസേന കേട്ടോ. അന്ന് പള്ളിക്കൊക്കെ കൊടുത്തേച്ചു. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ മറന്ന് പോയി.